നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ ഒരു വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വേടനും ഒരുമിച്ച് ഒരു വേദിയിൽ ഇപ്പോൾ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു പ്രോഗ്രാം. അതിൽ മുഖ്യമന്ത്രിക്ക് എന്തോ ഒരു അസ്വാരസ്യം, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് തോന്നിയതാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. കാരണം മുഖ്യമന്ത്രി നടന്നു വരുന്നു, വേടൻ അവിടെ ഇരിക്കുന്നു. വേടന് വരുമ്പോൾ വലിയ സ്വീകരണമൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ പേരോർക്കുന്നില്ല, മറ്റേ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയൊക്കെ നന്നായിട്ട് കെട്ടിപ്പിടിച്ച് നല്ല രീതിയിൽ സ്വീകരണം കൊടുത്ത് അവിടെ ഇരുത്തി. അതിനുശേഷമാണ് മുഖ്യമന്ത്രി വരുന്നത്. മുഖ്യമന്ത്രി വരുമ്പോൾ അതേ വേടനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വേടൻ എവിടെ എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി ഏതായാലും കാണിച്ച് തന്നതല്ലേ എന്നുള്ള രീതിയിലൊരു ഒരു ജസ്റ്റ് കൈയൊന്ന് പൊന്തിക്കാൻ എന്താ അറിയില്ല, ഒരു പക്ഷേ ആരോഗ്യ വയസ്സായില്ലേ, അതുകൊണ്ടായിരിക്കും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാട്ടിയിട്ട് പോയി. അപ്പൊ വേടൻ കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. വേറെ ഒരു ആളുകളൊക്കെ ഒന്ന് കൈ കൊടുക്കുന്നുണ്ട്. വേടൻ കൈ കൊടുക്കുമ്പോ നമ്മുടെ മന്ത്രി രാജേഷ് എന്തോ ബ്ലോക്ക് ചെയ്തതുപോലെ എനിക്ക് തോന്നി. അഥവാ മന്ത്രി രാജേഷിന് വേടൻ അറിയാത്തതുപോലെ, ഒരിക്കലും അറിയാനിട്ടല്ല, വേടൻ അറിയാതിരിക്കൂല്ലോ, അത്രയും വലിയ പുകിലൊക്കെ ഉണ്ടാക്കിയതല്ല, അറസ്റ്റും കാര്യങ്ങളും ആയിട്ട് മുഖ്യമന്ത്രി വരെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതല്ലേ വേടനെതിരെയുള്ള അറസ്റ്റ് അത് ശരിയായില്ല എന്ന്. അപ്പൊ മുഖ്യമന്ത്രിക്കും നല്ലപോലെ അറിയാം, രാജേഷിനും നല്ലപോലെ അറിയാം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ എനിക്കൊരു ക്ലിയർ ആയിട്ടില്ല. എന്തോ ഒരു ഇഷ്ടക്കേട്, എന്തെങ്കിലും ഒരു ഇഷ്ടക്കുറവ് പോലെയാണ് ആ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്നത്. മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കാൻ വരുമ്പോൾ രാജേഷ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ബാക്കിലേക്കാക്കുകയാണ്, വേടനെ ബാക്കിലേക്കാക്കുന്നത്. അതുപോലെ മുഖ്യമന്ത്രിയും തന്നെ ഒരു എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഞാനൊരു സഖാവാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു, ഇപ്പൊ പ്രവാസിയാണ്. ഇവിടെ വരുന്നത് വരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന, ഇന്ന് വരെ ഞാനും എൻ്റെ കുടുംബവും എല്ലാവരും പാർട്ടിക്ക് തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനല്ല, CPM വിരുദ്ധനല്ല, അതുകൊണ്ട് പറയല്ല. പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പ്രവർത്തകർ പോലും ഒരുപക്ഷെ പാർട്ടിയേക്കാൾ അധികം വേടനെ സ്നേഹിക്കുന്ന, വേടന്റെ നിലപാടുകളെ ഇഷ്ടപ്പെടുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രവണത മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തത്.
ഒരിക്കലും അങ്ങനെ ഒരു പ്രവണത നമുക്ക് തോന്നിയില്ല. കാരണം നമ്മൾ മുഖ്യമന്ത്രിയെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ അതിനേക്കാളേറെ ഒരു പക്ഷേ വേടനെയും സ്നേഹിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ആ വേടൻ ആ പ്രോഗ്രാമിന്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ പ്രോഗ്രാമിൽ ഇടുക്കിയിൽ പോയിട്ട് പച്ചക്ക് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും ഒരു പാർട്ടിയുടെയും പ്രവർത്തകനല്ല, ഒരു പാർട്ടിക്കാരൻ എന്നെ ഒരു പാർട്ടിക്കാരനാക്കാൻ നോക്കേണ്ടതില്ല. പക്ഷേ വേടൻ അവിടെ സൈലന്റ് ആവാമായിരുന്നു. കാരണം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, വേടനൊരു പാർട്ടിയുടെ പരിപാടിക്ക് പോയിട്ട് അവിടെ ഞാനൊരു പാർട്ടിയുടെ ആളല്ല, ഞാൻ പൊതുസ്വത്താണ് എന്ന് പറയാനുള്ള ആർജവം, തൻ്റെ ഇടം, നിലപാടിന്റെ രാജകുമാരനാണ്. കാരണം ഒരാളും പറയില്ല, മിണ്ടാതിരുന്നാൽ മതി. ഏതൊരു വ്യക്തിയാണെങ്കിലും അവിടെ പോയിട്ട് തൻ്റെ നിലപാട് പറയാതെ മിണ്ടാതിരിക്കും. കാരണം ആ ഗവൺമെന്റിന്റെ സപ്പോർട്ട് നമുക്ക് കിട്ടും, ആ ജനങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അതിലൂടെ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാം. കോൺഗ്രസിന്റെ ഒരു പരിപാടിക്ക് പോയാൽ വേണ്ട, ഒന്നും പറയണ്ട, ഞാൻ കോൺഗ്രസ്സുകാരനാണെന്നും പറയണ്ട, അല്ല എന്നും പറയണ്ട. BJPയുടെ പരിപാടിക്ക് പോയാൽ ആണെന്നും പറയില്ല, അല്ലാന്നും പറയില്ല. CPM ആണെന്നും പറയില്ല, അല്ലാന്നും പറയില്ല. അതാണ് ഇപ്പോഴുള്ള കലാകാരന്മാരുടെ തന്ത്രം എന്ന് തന്നെ പറയാം. ആ സമയത്താണ് വേടൻ തികച്ചും വ്യത്യസ്തനാവുന്നത്, തികച്ചും വ്യത്യസ്തനാവുന്നത്. ആൺകുട്ടിയാണ്, ആർജവത്തോടെ പറഞ്ഞു, ഞാനൊരു പാർട്ടി, കാരണം തെറ്റിദ്ധരിക്കരുത്, ഞാൻ കമ്മ്യൂണിസ്റ്റ് CPM-കാരനാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ CPM-കാരനല്ല എന്നാണ് അവിടെ പറഞ്ഞത്. ആ ഒരു പറച്ചിലിന്റെ ഇഷ്ടക്കുറവ് ഇവിടെ ഉണ്ടോ എന്നെനിക്ക് സംശയമില്ലാതില്ല. എന്തായാലും നിങ്ങളാ വീഡിയോ പരിപൂർണമായിട്ടൊന്ന് കണ്ടു നോക്ക്. എവിടെയോ എന്തോ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് നടന്നിട്ടുണ്ടോ?
പിന്നെ വിക്കി വാ, വേറെ റൂമിലേക്ക് പോവാം. ഞങ്ങളുടെ ഒറ്റപ്പാലം പോയി.
അപ്പോൾ അങ്ങോട്ട് പോയിട്ട് പോവാം.
ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
ഇനി അവരിവിടെ മറ്റേ ബാബു ബാബു.
വിക്കി വാ. ഇവിടെ.
ഒട്ടനവധി മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള നിരവധി പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ സദസ്സിനെ മഹനീയമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരും അവരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരിക ചടങ്ങുകൾക്കായി കാത്തിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
CM വരുമ്പോ ഓക്വേർഡ് ആവുന്നത്.
തികഞ്ഞ ആദരവോടെ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ ഈ വേദിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടെ, നിറഞ്ഞ സ്നേഹത്തോടെ അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക്.